ManmohanSingh ഒക്കെ ഇരുപത് മണിക്കൂറാണ് ജോലി ചെയ്യുക, നാല് മണിക്കൂർ ഉറങ്ങിയാലായി. ഞാൻ പ്രൈം മിനിസ്റ്ററുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, എനിക്കറിയാം. മോദി ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ഡ്രസ്സ് മാറാനുള്ള സമയം പോലുമില്ല, അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് അഹമ്മദാബാദ് പോകണം. നമ്മൾ ഇവരെയൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാക്കുക നമ്മളൊന്നും ചെയ്യുന്നില്ല ആളാണ്. പെർഫോം ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു കടമയാണ്. ഇതൊന്നും പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കാൻ വെക്കുന്ന ഒരു എനർജിയൊന്നുമല്ല. നമ്മൾ കാർ ഓടിക്കുന്ന സമയത്ത് ഒരു ഡ്രൈവറുടെ തലയിൽ ഇലക്ട്രോ എൻസെഫലോഗ്രാഫ് വെച്ചാൽ അയാൾ ഉപയോഗിക്കുന്നില്ല. ഞാൻ ബ്രേക്ക് ചവിട്ടണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ടാണോ ബ്രേക്ക് ചവിട്ടുന്നത്?
ഇല്ലല്ല,
ദോശ ചുടുന്ന സമയത്ത് അമ്മ റൗണ്ടാക്കുന്നത് ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് വെച്ചിട്ട് ആദ്യം വരയൊക്കെ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മാവിടുകയാണോ?
നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ ആയിരിക്കും. പക്ഷെ
അത് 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 ഞാൻ പറഞ്ഞത് ഒരു എക്സ്പെർട്ടൈസ് എന്ന് പറയുന്നൊരു സംഭവം വരുമ്പോൾ അത് കാഷ്വലായിട്ട് മാറും.
സാധനം വരുമ്പോൾ
എസ് പി ബാലസുബ്രഹ്മണ്യം പാട്ട് പാടുന്നത് കേൾക്കണം. യേശുദാസും എസ് പിയും തമ്മിൽ എന്താ വ്യത്യാസം എന്നറിയോ?
വൈകാരികമായ തളർച്ച അല്ലെങ്കിൽ മാനസിക ക്ഷീണം അല്ലെങ്കിൽ ഇമോഷണൽ ഫറ്റീഗ് ഇന്ന് കാണുന്ന ഒരുപാട് ആളുകൾക്ക് ഇതുണ്ട്. അപ്പോൾ അത് ജോലി സ്ഥലത്തെ സ്ട്രെസ് ആവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ആവാം, ഇങ്ങനെ പല കാര്യങ്ങളിലൂടെ ഈ സ്ട്രെസ് ഉണ്ടാവുന്നുണ്ട്. എന്താണ് ശരിക്കും അതിൻ്റെ പിന്നിൽ?
സ്ട്രെസ്സ് തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളൊരു വാക്കാണ്. ശരിക്കും പലപ്പോഴും സ്ട്രെസ്സായിട്ട് ഉപയോഗിക്കുന്ന സ്ട്രെസ്സല്ല, ഡിസ്ട്രെസ്സാണ്. അത് ടെൻഷനാണ്. സ്ട്രെസ് എന്ന് പറയുന്നത് പോസിറ്റീവ് ആക്ഷൻ ഉണ്ടാക്കാനുള്ള നമ്മുടെ ധൃതിയെക്കുറിച്ചാണ് പറയുന്നത്.
ടി പി എസ് പറയുന്നതനുസരിച്ചാകുമ്പം സ്ട്രെസ്സ് ശരിക്കും പറഞ്ഞാൽ നല്ലതല്ലേ?
അത്യാവശ്യമുള്ളതാണ്. പരീക്ഷയ്ക്ക് സ്ട്രെസ് ഇല്ലെങ്കിൽ അയാൾ പെർഫോം ചെയ്യില്ല.
ഓക്കെ.
ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ പ്രസൻറ്റേഷൻ നന്നാവില്ല. ഞാൻ ഓടിപ്പോയില്ലെങ്കിൽ എനിക്ക് ട്രെയിൻ മിസ്സാവും. അപ്പം ഞാൻ ഓടിപ്പോകുന്നത് എൻ്റെ സ്ട്രെസ്സ് കൊണ്ടാണ്. പക്ഷേ ഡിസ്ട്രെസ്സും സ്ട്രെസ്സും തമ്മിലൊരു ചെറിയൊരു കോമ്പൗണ്ട് വാളിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. ഓടിപ്പോകാനുള്ളൊരു ധൃതിയിൽ എനിക്കാകെ എല്ലാം നഷ്ടപ്പെട്ടു പോകും എന്നൊരു ബോധവും കൂടി ട്രെയിൻ മിസ്സാവുമെന്ന് ഉറപ്പാന്ന് തോന്നിയിരിക്കെ അപ്പോൾ കൊളാപ്സാവും, ഓട്ടം നിർത്തും, ക്ഷീണിക്കും. നല്ല പോലെ പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സ്റ്റേജിൽ പോകുന്നൊരു ഡാൻസർ ഓവർ കോൺഷ്യസ് ആകുമ്പോൾ ഡാൻസ് വരില്ല, അത് കൊളാപ്സാവും. അപ്പോൾ പെർഫോം ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ പോകുന്നതിന് സ്ട്രെസ്സും ആ പോകുന്ന വഴിയിൽ തടഞ്ഞു വീഴുന്നതിനെ ഡിസ്ട്രെസ് എന്ന് പറയുക. അപ്പോൾ ടെൻഷനാണ് എല്ലാവർക്കും. ഈ വാക്കുകളൊക്കെ വളരെ ലളിതമാണെങ്കിലും അതിൻ്റെ മീനിങ് നോക്കിയിട്ട് ശരിക്കും മനസ്സിലാക്കാൻ നമ്മൾ മനസ്സിലാക്കും നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും തെറ്റാണ്. അപ്പോൾ ഡിസ്ട്രെസ് is A problem. ആ ഡിസ്ട്രെസ് വരുമ്പോൾ നമ്മൾ കൊളാപ്സ് ആവും. ആ കൊളാപ്സ് ചെയ്യുന്ന സ്റ്റേജിനെയാണ് ഫെറ്റീഗ് എന്ന് പറയുന്നത്. That means I am not able to do anything. എനിക്ക് ഒന്നിനൊരു ഉഷാറില്ല, ഒരു കാര്യത്തിനും ഒരു താല്പര്യമില്ല, ആരെയും സെർവ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് കുറേ കാര്യങ്ങൾ പെർഫോം ചെയ്യാൻ പറ്റും, അതിനൊക്കെയുള്ള കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ആഗ്രഹങ്ങളില്ലാത്തൊരാൾക്ക് ഒരിക്കലും ഫെറ്റീഗ് ആവില്ല. അയാൾ മടിയനാണ്, ഡ്രെയിൻഡ് ഔട്ട് ആവും.
ശരിക്കും ഡ്രെയി ഡ്രെയിൻഡ് ഔട്ട് ആവും നമ്മൾ.
അതെന്താ കാരണം? ഈ ഓടിപ്പോകുമ്പോൾ ട്രെയിൻ കിട്ടാത്ത സമയത്ത് അത് മിസ്സായി, ഇത്രയ്ക്ക് എഫേർട്ട് എടുത്തിട്ട് എനിക്ക് മിസ്സായല്ലോ. ഇപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഒരു പ്രാവശ്യം കണ്ണൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വരികയാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ട്, എന്നെ കാണാൻ വരണം എന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് ട്രെയിനിനൊക്കെ ഇങ്ങനെ പോണേ. എന്നിട്ട് പറഞ്ഞു, ഞാൻ ലേറ്റായിട്ട് വരുന്ന വിചാരിച്ച ട്രെയിൻ, അതുകൊണ്ട് ഇപ്പം മിസ്സായി. വളരെ കൂളായിട്ടാണ് പറയണത്. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ട്രെയിൻ ടൈമിൽ പോകാന്നൊക്കെയുള്ള ഒരു തെറ്റായ സംഭവം പോലെ. ആ ട്രെയിൻ മിസ്സായാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം അവർ പ്രിപ്പയർഡ് അല്ല. അപ്പം നമ്മൾ നേരത്തെ പോയിട്ട് കാത്തിരുന്നിട്ട് ട്രെയിൻ ഒരു പത്ത് അഞ്ച് മണിക്കൂർ ലേറ്റാന്ന് അറിഞ്ഞു വന്നിരിക്കും, നമ്മൾ ഫെറ്റീഗാവും. കാരണം ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് നടക്കുന്നില്ല. I am prepared, but consequences എൻ്റെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയാണ്.
ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ, ഇപ്പോഴത്തെ ഒരു ജനറേഷനിലെ ഈ ഒരു എക്സ്പെക്ടേഷനും ക്ഷമയും അതിൻ്റെ ഒരു ഒരു കോൺട്രാസ്റ്റ് തന്നെയല്ലേ?
ഇല്ലായ്മ, അതിൻ്റെ ഇല്ലായ്മയാണ് ഈ പ്രശ്നം. അതെന്താ കാരണം എന്ന് വെച്ചാൽ, എൻ്റെ പണ്ട് കാലത്ത് എനിക്ക് ഉച്ചയ്ക്ക് ബിരിയാണി വെക്കണമെന്ന് വിചാരിക്കാം. ഉച്ചയ്ക്ക് ബിരിയാണി വേണമെങ്കിൽ ഞാൻ ചിലപ്പോൾ തലേദിവസം തന്നെ ആലോചിക്കണം. കാരണം രാവിലെ കട തുറക്കില്ല, ചിലപ്പം ബിരിയാണി റൈസ് അവൈലബിൾ ആവില്ല, അതടുത്ത സിറ്റി പോയി മേടിക്കണം, അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും മേടിക്കണം. ഒരു കടയിൽ പോയാൽ കിട്ടില്ല, പച്ചക്കറി വിൽക്കുന്ന വേറെ കടയാണ്, വേറെ കടയിലാണ് അരി കിട്ടുക, എണ്ണ കിട്ടുന്ന വേറെ കടയാണ്. ഇതൊക്കെ സംഘടിപ്പിക്കാനുള്ള കാശ് ചിലപ്പം എൻ്റെ കയ്യിലുണ്ടാവില്ല. ഇന്നിതൊക്കെ എളുപ്പമല്ലേ, എ ടി എമ്മിൽ പോയാൽ കാശ് കിട്ടും, അല്ലെങ്കിൽ ടപ്പ് ടപ്പ് എന്നടിച്ചാൽ എല്ലാ സാധനം അങ്ങോട്ട് പോകും. എന്നിട്ട് ഇതെല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എണ്ണയൊക്കെ മേടിച്ച് കുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കൊരു ആറ് മണിക്കൂറൊക്കെ പണി ചെയ്യുമ്പോഴാണ് എൻ്റെ പ്ലേറ്റിൽ എനിക്ക് ആവശ്യമുള്ള സാധനം കിട്ടുക. ഇന്നത്തെ ജനറേഷനോ മൊബൈലിൽ രണ്ടടി അടിച്ചാൽ സാധനം കൊണ്ടുവരും ആൾ. അപ്പം ക്ഷമയില്ലാണ്ടായി. പണ്ടത്തെ ഇതിനേക്കാളും ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാലത്തെക്കാളും ഇന്നത്തെ ജനറേഷൻ എന്ന് പറയുന്നത് ക്ഷമയില്ല, കാത്തിരിപ്പ് പറ്റില്ല. എക്സാം എഴുതി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വെറുതെ ഇരിക്കണം, ഒന്നും ചെയ്യാനില്ലാത്തൊരു ജനറേഷനാണ്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഒരു ഒരു ഓവർ ബേർഡനായിട്ട് തോന്നുന്നൊരു പണി വരുമ്പോൾ വല്ലാണ്ട് ടയേർഡാവും. അപ്പോൾ എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് പണി തന്നാലും എത്ര മണിക്കൂർ ചെയ്യേണ്ടി വന്നാലും ഞാൻ ഫെറ്റീഗ് ആവില്ല. I am ready. ഇതിനേക്കാളും കഷ്ടപ്പെട്ടൊരു കാലവും ഇതിനേക്കാളും നമ്മൾ പണ്ട് പറയാറുണ്ട് നടന്ന്, ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ചെരുപ്പിടുന്നത്. അപ്പോൾ നമ്മളിത് കഥയായിട്ട് പറയുമ്പോൾ മക്കൾ വിചാരിക്കും ഇതെന്തിനാ ഈ പഴയ കഥ പറയണേ? എന്തിനാ വെച്ചാൽ I am ready to suffer എന്നുള്ള തോന്നലാണ്. ആ അനുഭവിക്കുന്നവർക്ക് കിട്ടുന്നൊരു സുഖമുണ്ട്. ആ സുഖം എന്ന് പറയുന്നത് അനുഭവിക്കുന്ന സമയത്തല്ല, അത് കഴിഞ്ഞ് കിട്ടുന്ന ഒരു ചെറിയൊരു ഒരു റിസോഴ്സ് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. ഇന്നതല്ല. ഇന്നത്തെ പ്രശ്നം എന്താ വെച്ചാൽ എല്ലാം അവൈലബിളാണ്, എല്ലാം ഈസിലി ഫെഡാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേഷനോ ഗ്രാജുവേഷനോ കഴിഞ്ഞ് മാരീഡായി ഒരു സ്ഥലത്ത് സെറ്റിൽ ചെയ്യുമ്പോൾ അതുവരെ ഒരു പണിയും ചെയ്തിട്ടില്ല.
അതുവരെ ഒരു പണിയും ചെയ്യാത്തപ്പോൾ കുട്ടികളെ നോക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, ഇതൊക്കെ വലിയൊരു ബേർഡനായിട്ടാണ് അവർ കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നൊരു ബേർഡനല്ല. കാരണം അങ്ങനെ കുറേ കുട്ടികളെ നമ്മളൊക്കെ കൂട്ടുകുടുംബത്തിൽ ജീവിച്ച സമയത്ത് നമ്മുടെ ചേച്ചിയുടെ മക്കളെ നോക്കുക, അവരെ കുളിപ്പിക്കുക, അവരെ റെഡിയാക്കുക, അവർക്കുള്ള ഡ്രസ്സ് പോലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ബട്ടൺ തുന്നി കൊടുക്കുക, ഇതൊക്കെ റെഗുലറായിട്ട് ചെയ്യുന്ന പണിയാണ്. ഇതിപ്പോൾ ഇപ്പോഴുള്ളൊരു ജനറേഷനിൽ എത്ര എത്ര ലേഡീസിന് അറിയാം സാധാരണഗതിയിൽ ബട്ടൺ തുന്നാൻ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയണ്ടാവില്ല. കാരണം അവർ ബട്ടൺ പോയി കഴിഞ്ഞാൽ ആ ഡ്രസ്സ് കളയാം ആണല്ലോ, അത് റിപ്പയർ ചെയ്യില്ല. ചെരുപ്പ് തുന്നാൻ അറിയില്ല. ഞാൻ പഠിച്ചിട്ടുള്ളതാണ്, ചെരുപ്പ് തുന്നാൻ പഠിച്ചിട്ടുണ്ട്. കാരണം നമുക്കൊരു ഒരു ഫുട്വെയർ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഗിഫ്റ്റാണ്. അത് ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. അത് ചെയ്യാത്ത പണികൾ ഒന്നും ഉണ്ടാവില്ല. അത് ഇപ്പോഴും ഒരു സ്വഭാവം, ആ സ്വഭാവം വിടാത്തതുകൊണ്ട് നമുക്ക് ഫെറ്റീഗ് ആണെന്ന് തോന്നുന്നൊരു സംഭവമില്ല. ഇപ്പം അടുത്ത കാലത്ത് ഞാൻ വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഐറ്റം, വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സൗണ്ടൊക്കെ വരുന്നൊരു നല്ലൊരു സാധനമായിരുന്നു. കുറേ കാലം ഉപയോഗിക്കാണ്ട് കിടന്ന ക്വാർട്ടേഴ്സിലാകുമ്പോൾ ഒരു മൂല കിട്ടും. പക്ഷേ അഞ്ച് കൊല്ലം കഴിഞ്ഞ് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് മകൻ ആദ്യം പറഞ്ഞ് കളയാനാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു കളയാൻ എളുപ്പമാണ്, പക്ഷെ എനിക്കത് റിപ്പയർ ചെയ്ത് തിരിച്ച് കിട്ടുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. എന്നിട്ട് വേണമെങ്കിൽ ആർക്കും ഗിഫ്റ്റ് കൊടുക്കാം, നമുക്ക് വേണ്ടിയിട്ടല്ല അത് ചെയ്യുന്നത്. പക്ഷെ അത് റീസെറ്റ് ചെയ്യുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
അതെ.
ഈ രണ്ട് ആഴ്ച ഒരാഴ്ച മുമ്പ് ഞാനത് ചെയ്ത് രാത്രി രണ്ട് മണിക്ക് രണ്ടരക്കാണ്. ആ രണ്ടര വരെ ഇരുന്ന് ഞാൻ ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ ആവശ്യമൊന്നുമില്ല. പക്ഷെ എനിക്കത് അന്ന് ചെയ്യണം എന്നൊരാഗ്രഹം തോന്നി.
അപ്പോൾ ഈ ലൈഫിലുള്ള എക്സ്പീരിയൻസ് കുറവായിരിക്കുമോ നമ്മൾ ഈ ഡിപ്രഷനിലേക്കും ഇമോഷണൽ ഫറ്റീഗിലും സഫർ ചെയ്യണമെന്നാണ് പറയുന്നത് നമ്മൾ.
അത് ഈ ഹാർഡ്ഷിപ്പ് എന്നൊക്കെ പറയുന്നത് നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ നമ്മൾ പറയുന്നത് ആരോ ഒരാൾ കോഴിക്കോട് വന്ന് ഇറങ്ങിയല്ലോ, എവിടുന്നാണ് ഇറങ്ങിയത്?
വാസ്കോഡ ഗാമേനാ അവിടെ
അതെ, അയാൾ എവിടുന്നാണ് ഇറങ്ങിയത്? ആലോചിച്ച് നോക്ക്, എത്ര ദൂരം സഞ്ചരിച്ചിട്ടാണ് ആ മനുഷ്യൻ വന്നത്. അത് നമ്മൾ സാമൂഹ്യ പഠനത്തിൽ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ പഠിക്കുന്നത് എന്തിനാ അറിയോ? ഇത്രയും ഹാർഡ്ഷിപ്പ് എടുത്തിട്ടൊരു മനുഷ്യൻ യാത്ര ചെയ്തിട്ട് ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഇല്ലേ? അത്രയൊക്കെ കഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടാവും. ഇപ്പം എന്നോട് പലരും പറയാതിരിക്കും, വല്ലാത്ത തിരക്കാണ്, അതുകൊണ്ട് എനിക്ക് ഇന്നലെ ഫോൺ ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായി, ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററെക്കാളും തിരക്കുള്ളതാണല്ലോ നിങ്ങൾ. ഞാൻ പ്രൈം മിനിസ്റ്ററുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, എനിക്കറിയാം. ഒരു പ്രൈം മിനിസ്റ്റർ ManmohanSingh ഒക്കെ ഇരുപത് മണിക്കൂറാണ് ജോലി ചെയ്യുക, നാല് മണിക്കൂർ ഉറങ്ങിയാലായി. നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് ഈ ഫ്ലൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ജെറ്റ് ലാഗ് ഉണ്ടാക്കുന്ന പറയാറില്ലേ?
ആ ആ എല്ലാവർക്കും ഉണ്ടാവും.
മോദി ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡൽഹിയിലെത്തിക്കഴിഞ്ഞാൽ ഡ്രസ്സ് മാറാനുള്ള സമയം പോലുമില്ല. അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് അഹമ്മദാബാദ് പോകണം. അവരെന്തിനാ ഇങ്ങനെ പണിയെടുക്കണം? നമ്മൾ ഇവരെയൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാക്കുക നമ്മളൊന്നും ഒന്നും ചെയ്യുന്നില്ല ആളാണ്. പെർഫോം ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു കടമയാണ്. ഇതൊന്നും റിസർവ് ചെയ്ത് സൂക്ഷിക്കാൻ വെക്കുന്ന ഒരു എനർജിയൊന്നുമല്ല. നിങ്ങൾ ഒരു പണിയും എടുക്കാതെ സൂക്ഷിച്ച് വെച്ചാൽ കിട്ടുന്ന ഒരു എനർജി നാളെ നല്ലോണം കിട്ടുമെന്ന് പറയുന്നതൊക്കെ തെറ്റാണ്. ഇന്ന് എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ടോ, റബ്ബർ ബാൻഡ് പോലെയാണ്. നിങ്ങൾ എത്രത്തോളം സ്ട്രെച്ച് ചെയ്യുന്നുണ്ടോ അതിന് റബ്ബർ എലാസ്റ്റിസിറ്റി കൂടും. ഉപയോഗിക്കാതെ മൂലക്ക് വെച്ചാൽ സ്ട്രെച്ച് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകും.
ഞാൻ ഇതുവരെ എക്സർസൈസ് ചെയ്യാറില്ല, കാരണം എനിക്ക് സമയമില്ല, ഇഷ്ടംപോലെ വേറെ പണി ചെയ്യാനുണ്ട്. രാവിലെ എഴുന്നേറ്റിട്ട് കണ്ണടച്ചിട്ട് മെഡിറ്റേഷൻ ചെയ്യാറില്ല, കണ്ണ് തുറന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. നമ്മൾ വർക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഹൈലി ഇൻവോൾവ്ഡ് ആകുമ്പോൾ നമ്മുടെ ബുദ്ധി വർക്ക് ചെയ്യാതിരിക്കും. അത് വളരെ കാഷ്വലാണ്. ഇലക്ട്രോ എൻസിലോഗ്രാഫ് എന്ന് പറയുന്നതാണ് ബുദ്ധി മെഷർ ചെയ്യാനുള്ള. അത് സ്ട്രെയിറ്റ് ലൈനാണ്. ഇപ്പോൾ ഡോക്ടർ ടി പി എസ് സംസാരിക്കുന്ന സമയത്ത് കണക്ട് ചെയ്തിട്ട് മാത്തമാറ്റിക്സ് പഠിപ്പിക്കണം, ശ്ലോകം ചെല്ലുമ്പോഴും ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ബുദ്ധി വർക്ക് ചെയ്യുന്നേ ഇല്ല. കാരണം ഞാൻ ബുദ്ധി ഉപയോഗിച്ചിട്ടല്ല പറയുന്നത്, ചിന്തിച്ചിട്ടല്ല പറയണത്, ഇതിങ്ങനെ വരികയാണ്. നമ്മൾ കാർ ഓടിക്കുന്ന സമയത്ത് ഒരു ഡ്രൈവറുടെ തലയിൽ ഇലക്ട്രോ എൻസിലോഗ്രാഫ് വെച്ചാൽ അയാൾ ഉപയോഗിക്കുന്നില്ല. ഞാൻ ബ്രേക്ക് ചവിട്ടണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ടാണോ ബ്രേക്ക് ചവിട്ടുന്നത്?
ഇല്ലില്ല, വരുന്നൊരു സാധനം റിഫ്ലക്സ് പോലെ.
ഇൻസ്റ്റൻ്റ് ആയിട്ട് വരുന്നതാണ് അല്ലേ? ദോശ ചുടുന്ന സമയത്ത് അമ്മ റൗണ്ടാക്കുന്നത് ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് വെച്ചിട്ട് ആദ്യം വരയൊക്കെ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മാവിടുകയാണോ?
നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ ആയിരിക്കും, പക്ഷെ
അത് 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 ഞാൻ പറഞ്ഞത് ഒരു എക്സ്പെർട്ടൈസ് എന്ന് പറയുന്നൊരു സംഭവം വരുമ്പോൾ അത് കാഷ്വലായിട്ട് മാറും.
സാധനം വരുമ്പോൾ
എസ് പി ബാലസുബ്രഹ്മണ്യം പാട്ട് പാടുന്നത് കേൾക്കണം. യേശുദാസും നമ്മളെ ഈ ഇവിടെയുള്ള പ്രശസ്തന്മാരായ പാട്ടുകാരൊക്കെ പാടുന്നതും എസ് പി തമ്മിൽ എന്താ വ്യത്യാസം എന്നറിയോ? എസ് പി വളരെ കാഷ്വലായിട്ടാണ് പാടുന്നത്.
കാഷ്വലായിട്ടാണ് വരുന്നത്. ആ സ്ട്രെയിൻ അറിയത്തില്ല.
അയാൾ പാടുന്ന ഇടയിൽ തമാശയൊക്കെ പറയും അയാൾ. ഈ അയാളുടെ പിന്നെ ഏത് മ്യൂസിക് പ്രോഗ്രാമിലും അയാൾ ഫെറ്റിഗ് ആവില്ല.
അല്ല,
നിങ്ങൾ മണിക്കൂറുകളോളം പാടാൻ പറഞ്ഞാലും അയാൾ പാടും. അപ്പം നമുക്ക് ഏതൊരു കാര്യവും ചെയ്യാനുള്ള ഒരു പാഷൻ അതില്ലാത്ത സമയത്താണ് ഈ പ്രോബ്ലം ഉണ്ടാകുന്നത്. ഇപ്പം പലർക്കുമുള്ള പാഷൻ വേറെ എന്തോ ആണ്, കിട്ടിയത് വേറെ എന്തോ ആണ്.
പഠിച്ചത് വേറൊന്നൊക്കെ, ജോലി ചെയ്യുന്നത് വേറൊന്നും.
അതെന്തുകൊണ്ടാണ് കാരണം? എനിക്ക് എത്ര കപ്പാസിറ്റി ഉണ്ടോ അത് വേണമെന്നേ ഞാൻ ആഗ്രഹിക്കാവൂ. അതിന് പകരം എല്ലാ കുട്ടികളെയും നിറച്ചു വെച്ചിരിക്കുകയാണ്, നീ എം ബി ബി എസ് ആവണം, എന്നിട്ട് റിപ്പീറ്റ് ചെയ്ത് അഞ്ച് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തൊരു കുട്ടിയുണ്ട് എൻ്റെ കയ്യിൽ. ആ ജീവിതത്തിൽ എന്ത് ജോലി കിട്ടിയാലും അത് ഫെറ്റീഗാവും അവർക്ക്. കാരണം എന്തോ നഷ്ടപ്പെട്ട ബോധത്തോടു കൂടിയാണ് ഏത് ജോലിയും അവർ കാണുന്നത്. അതിന് പകരം നമുക്ക് എന്താണ്, an intelligent person enjoys what he has. ഏറ്റവും ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നതിന് നമ്മൾ ആസ്വദിക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ ഫ്ലെക്സിബിൾ ആവുക. ആ ഫ്ലെക്സിബിൾ ആവാത്തപ്പോൾ എന്ത് പറ്റും? നല്ല കാറ്റ് വരുമ്പോൾ ഒരു ചെടി ഫ്ലെക്സിബിൾ അല്ലെങ്കിൽ എന്ത് പറ്റും? ഒടിഞ്ഞു പോകും. ഫ്ലെക്സിബിൾ ആണെങ്കിൽ എന്ത് പറ്റും? അത് താഴെ വീഴും. പക്ഷെ നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും അതേ ഫ്ലെക്സിബിലിറ്റി ഉപയോഗിച്ചിട്ട് അത് സൂര്യൻ ഏത് ഭാഗത്താണോ ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് വളർന്നോളും.
തിരിച്ച്.
അപ്പോൾ എത്രത്തോളം ഫ്ലെക്സിബിൾ ആവുന്നോ അയാൾക്ക് സുഖമായിട്ടുള്ളൊരു ലോകം കിട്ടും.